നല്ല കോളേജാണ്, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. അവിടെ പിന്നെ യോഗ സെൻ്റർ എല്ലാം ഉണ്ട്.
നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിലുള്ള ലാബ് ഫെസിലിറ്റിയാണ് ഈ ഹോസ്പിറ്റലിൽ, ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് ഈ സ്റ്റുഡൻസിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
Condition of mothers or during pregnancy, whatever deaths India is facing, those things can be reduced.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളെന്നുള്ളത് ബാംഗ്ലൂരാണ്. നമ്മൾ ഇവിടേക്ക് വരാനുള്ള ഒരു മെയിൻ കാരണം നമ്മുടെ അജിത്തന്റെ ചേച്ചിയുടെ മോക്ക് ഒരു അഡ്മിഷൻ വേണം. അതായത് നമ്മുടെ നഴ്സിംഗിന് ഒരു അഡ്മിഷൻ വേണം. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരൊക്കെ വന്നപ്പോൾ ഒരുപാട് കോളേജ് നമുക്കറിയാം.
കുറേയധികം കോളേജ് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കി, അന്വേഷിച്ച് നോക്കി, അങ്ങനെയാണ് നമുക്കൊരു ബെസ്റ്റ് കോളേജ് കിട്ടിയത്.
അതെ, ബെസ്റ്റ് കോളേജ് എന്ന് പറയുന്നത് നമ്മുടെ ശ്രീ ശ്രീ രവിശങ്കർ അല്ലേ, അദ്ദേഹത്തിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഒരു മഠമാണിത്. ഒന്നാം ക്ലാസ് മുതൽ ഏകദേശം നഴ്സിംഗ് കോളേജ് വരെയുള്ള 100 ഏക്കറോളം വ്യാപിച്ച് കിടക്കുന്ന ഒരു ക്യാമ്പസാണിത് അല്ലേ?
ക്യാമ്പസാണ്. അപ്പോൾ ഇതിന് ഈ കോളേജിന് നിരവധി പ്രത്യേകത കൊണ്ടാണ് നമ്മൾ അറിയാൻ സാധിച്ചത്. കാരണം ഇവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക്, അതായത് നല്ല മികച്ച വിജയം നേടുന്ന കുട്ടികളെ സംബന്ധിച്ചോളം അവർക്ക് 100% പ്ലേസ്മെൻറ്റ് ഉറപ്പാക്കുന്നുണ്ട്. അത്
അതായത് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ജോലി ഉറപ്പാണ്. അതായത് നല്ല രീതിയിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ജോലി ഉറപ്പാണ്.
ജോലി മികച്ച വിജയം നേടുന്ന കുട്ടികൾ ജോലി മസ്റ്റായിട്ട് ഉറപ്പായിരിക്കും. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം തന്നെ ഈ ശ്രീ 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 രവിശങ്കറിൻ്റെ ഒരു ട്രസ്റ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് യോഗയാണ്. ഈ യോഗയും മെഡിറ്റേഷനും എടുത്ത കുട്ടികൾക്കെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് മറ്റൊരു പ്രത്യേകതയാണ്.
അതായത് നമ്മുടെ ഈ ഒരു കോളേജ് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഫ്രീ ആയി മെഡിറ്റേഷനും യോഗയും.
യോഗയും ഫ്രീ ആണ്.
അത്
അതോടൊപ്പം തന്നെ ഇവർ ഈ പറയുന്ന ഈ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ കോളേജ്, അതായത് ഇവിടുത്തെ ഈ ക്യാമ്പസിലുള്ള നഴ്സിംഗ് കോളേജ് ഏകദേശം നിരവധിയായ ഇൻ്റർനാഷണൽ ഹോസ്പിറ്റലുമായി ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്കുള്ള പ്ലേസ്മെൻറ്റാണ് ഇവർ ഈ മികച്ച കുട്ടികൾക്ക് കൊടുക്കുന്നത്.
അതെ, അതാണ് ഞങ്ങൾ ഇവിടേക്ക് വരാനുള്ള ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കാരണം. കാരണം ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്ക് നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഇൻ്റർനാഷണൽ ലെവലിൽ ഒരുപാട് ഹോസ്പിറ്റലായിട്ട് നമ്മുടെ ഈ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് അവർ കൊളാബ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും, അതായത് നല്ലപോലെ പഠിച്ചിറങ്ങുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഉറപ്പായിട്ടും പ്ലേസ്മെൻറ്റ് ഉണ്ടാകും. അത് തന്നെ ഒരു വലിയ കാര്യമാണ്.
അതിനെക്കാട്ടി ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ഫീസ് സ്ട്രക്ചർ നേഴ്സിങ്ങിനെ വെച്ച് നോക്കുമ്പോൾ വളരെ തുച്ഛമായ ഫീസിൽ നമുക്ക് ഇവിടുന്ന് പഠിച്ചിറങ്ങാൻ പറ്റുന്നതാണ് മറ്റൊരു പ്രത്യേകത. അതിൻ്റെ ഫീസ് സ്ട്രക്ചറൊക്കെ നമുക്ക് സംസാരിക്കാം. പക്ഷേ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മറ്റു കോളേജ് താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ ഫീസിൽ ഇവിടെ പഠിക്കാൻ പറ്റുന്നുണ്ട്.
ഏറ്റവും കുറഞ്ഞ ഫീസ് പഠിക്കാൻ പറ്റും, ഏറ്റവും നല്ല സെക്യൂറായിട്ട് പഠിക്കാൻ പറ്റും
സെക്യൂറായിട്ട് പഠിക്കാം. ഏകദേശം 100 ഏക്കറോളമുള്ള വിശാലമായ ക്യാമ്പസാണ്. ഒന്ന് മുതൽ അവർക്ക് പ്രൈമറി സ്കൂൾ തൊട്ട് ഇവിടെ നേഴ്സിംഗ് കോളേജ്, അതുപോലെ നിരവധി ക്യാമ്പസിനകത്ത് നിരവധി ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്.
കോളേജ്.
അതുപോലെ തന്നെ ഈ ക്യാമ്പസിനകത്ത് തന്നെയാണ് ഈ കുട്ടികൾക്കുള്ള ഹോസ്റ്റൽ. അത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
അതെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ വന്ന് ഇറങ്ങിയതിന് ശേഷം തൊട്ടടുത്താണ് നമുക്ക് മെട്രോ ഉള്ളത്. ആ മെട്രോ ഇവിടുന്ന് 4 കിലോമീറ്റർ അപ്പുറം വരെ നമുക്ക് മെട്രോയുടെ ആ ഒരു നമുക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുന്നുണ്ട്. അവിടുന്ന് ഒരു ബസ് കയറി ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് കോളേജ് എത്താൻ പറ്റും.
കിട്ടുന്നുണ്ട്. നമുക്ക് നാട്ടിൽ നിന്ന് ട്രെയിൻ വരുവാണെങ്കിൽ മജസ്റ്റിക് ബാംഗ്ലൂരിലെ മെയിൻ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് മെട്രോ കയറി മെട്രോയിൽ നിന്ന് ഈ യോഗ സെൻറ്റർ വരെ ഉണ്ട് മെട്രോ ഉണ്ട്.
മെട്രോ ഉണ്ട്.
അവിടുന്ന് ഏകദേശം 4 കിലോമീറ്ററുള്ളിൽ ക്യാമ്പസ് വരാം. അതുപോലെ നല്ല പ്രകൃതി രമണീയമായ ക്യാമ്പസാണ്. എക്കോ ഫ്രണ്ട്ലിയാണ്. നിരവധി മരങ്ങളുണ്ട്, ചൂടൊന്നുമില്ല എന്നാണ്. പിന്നെ ഇവിടുത്തെ ഫുഡിനെ പറ്റിയൊക്കെ നമുക്ക് ചോദിക്കാം.
അത് നമുക്കിനി കൂടുതൽ സംസാരിക്കാൻ അകത്തോട്ട് കയറാം.
ഓക്കെ.
നമുക്കിപ്പോൾ കോളേജിനകത്ത് ഈ ഒരു ലാബ് കാണാൻ പറ്റും. അത് നഴ്സിംഗ് ഫൗണ്ടേഷൻ ലാബ് അല്ലേ?
അതെ അതെ അതെ. ശരിക്കും പറഞ്ഞുണ്ടല്ലോ, നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിലുള്ള ലാബ് ഫെസിലിറ്റിയാണ് ഈ ഹോസ്പിറ്റലിൽ, ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് ഈ സ്റ്റുഡൻസിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അതിലുപരി ഇവരെ ട്രെയിനിങ്ങിന് കൊണ്ടുപോകുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹോസ്പിറ്റലായ അപ്പോളോ, അതായത് നമ്മുടെ ബാംഗ്ലൂർ അപ്പോളോയിലാണ് ഇവരെ ട്രെയിനിങ്ങിന് കൊണ്ടുപോകുന്നത്.
അപ്പോളോയിലാണ്.
കാര്യം ലാബുകളെല്ലാം ഇന്റർനാഷണൽ ലെവൽ തന്നെയാണ്, കുട്ടികൾ സേഫാണ്. ഇതിലെല്ലാം ഒരു കേട്ടോ ഒരു കാര്യം പറയാനുള്ളത്, പെൺകുട്ടികളെ വളരെ സേഫായിട്ട് വിടാൻ പറ്റിയ ഒരു ക്യാമ്പസ്. നമുക്ക് വന്നപ്പോൾ മനസ്സിലായ ഒരു കാര്യമാണ്.
വളരെ സെക്യൂറാണ് ഇവിടെ.
അതെ, കാര്യം ഒരു വലിയ ക്യാമ്പസ്, അതിലെല്ലാം ഉപരി ശ്രീ ശ്രീ രവിശങ്കർ എന്ന് പറയുന്ന ആ വലിയ മനുഷ്യന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ആ ഒരു വിശ്വാസം.
ഒരു വിശ്വാസം,
ഒരു ട്രസ്റ്റും ആ ഒരു മഠമൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും വിശ്വാസം വരുന്നത്.
അതെ, അതുപോലെ തന്നെ ഈ പറയുന്ന പിന്നെ പഠിത്തത്തിൽ ഇത്തിരി പുറകോട്ടുള്ള കുട്ടികളോ അല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള കുട്ടികൾക്കോ 100% യോഗയും മെഡിറ്റേഷനും ഇവിടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മെഡിറ്റേഷനും കൊടുക്കുന്നുണ്ട്,
കാര്യം ലാംഗ്വേജ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതുമല്ല ലാംഗ്വേജ്, ഇംഗ്ലീഷ് ലാംഗ്വേജിന് ഒരു പ്രത്യേകം,
അവർ ഫ്ലുവൻ്റ് ആയിട്ട് അവർ ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കും. കാര്യം അവർക്കതിനു വേണ്ടിയുള്ള ഫെസിലിറ്റി, അതായത് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്, ലാംഗ്വേജിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. കാരണം ഒന്നുമില്ല,
അതിന് പ്രത്യേകിച്ച് ഫീസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഇതെല്ലാം ഇതിനകത്ത് നമ്മുടെ ഈ ചെറിയ ഫീസിൽ തന്നെ ഇൻക്ലൂഡ് ആണെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.
ഇത് ഇന്റർനാഷണൽ ഹോസ്പിറ്റൽ, ഇന്റർനാഷണൽ ലെവലിലുള്ള നിരവധി ഹോസ്പിറ്റലുമായി അസോസിയേറ്റ് ചെയ്തുകൊണ്ട് മസ്റ്റായിട്ട് ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് അവർക്ക് ലാംഗ്വേജിൻ്റെ ഒരു ട്രെയിനിങ് കൊടുക്കുന്നത്. എന്തായാലും ഈ ക്യാമ്പസ് കണ്ട് ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കി, എനിക്കിഷ്ടപ്പെട്ടു.
അല്ല അജിത്തെ, പെങ്ങടെ മോളെ കൊണ്ടുവരാൻ ഓക്കെ ആണല്ലോ, നമുക്ക് വിശ്വസിച്ചു.
ഓക്കെ, ഒരു പെൺകുട്ടിയൊക്കെ വിശ്വസിച്ച് കൊണ്ടുവരാം. കാരണം അത്രയ്ക്ക് സെക്യൂർ ആയിട്ടുള്ള ഒരു ഫെസിലിറ്റി ഇവിടെ ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് പറ്റിയൊരു നല്ലൊരു ക്യാമ്പസാണ്, അറ്റ്മോസ്ഫിയർ.
അറ്റ്മോസ്ഫിയറാണ്, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. നമ്മൾ സേഫാണ്.
കേരളത്തിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കാലാവസ്ഥയൊന്നും വ്യത്യാസമില്ല. കാരണം നല്ല മരങ്ങളൊക്കെ, ഇഷ്ടം പോലെ മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ചൂട് പോലും അധികമില്ല. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഫാനൊന്നും ഇല്ലെങ്കിൽ പോലും നല്ലൊരു കാലാവസ്ഥയാണ്.
നല്ല കോളേജാ, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്. അവിടെ പിന്നെ യോഗ സെന്റർ എല്ലാം ഉണ്ട്. അപ്പം പിന്നെ ഹോസ്റ്റലൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. ആ ഫസ്റ്റ് ഇപ്പോൾ 4-5 മാസമായി.
വന്നിട്ടിപ്പം 5 നല്ല ഫുഡ്, നമ്മുടെ കേരള ഫുഡ് തന്നെ കിട്ടുന്നു.
ഫുഡ് കുഴപ്പമില്ല, നല്ലതാണ്. കേരള ഫുഡാ, നല്ല കാമല്ലേ, കാം ആൻഡ് ക്വയറ്റാണ്.
Condition of mothers or during pregnancy, whatever deaths India is facing, those things can be reduced. Nowadays, pregnancy has become very complicated because there are multiple factors which is associated with it. So what happens during pregnancy, if you are not taking care of the mother properly,
അപ്പോൾ അതിൽ തന്നെ നമ്മൾ ഈ ഒരു ശ്രീ ശ്രീ നഴ്സിംഗ് കോളേജിൻ്റെ ഏകദേശം എല്ലാം കണ്ടു കഴിഞ്ഞു. ഇപ്പം സാറ്റിസ്ഫൈഡ് ആണോ ഈ ഒരു കോളേജിൽ?
ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, എല്ലാം കൊണ്ടും സാറ്റിസ്ഫൈഡ് ആണ്. നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റിയ എല്ലാ അന്തരീക്ഷവും കൊണ്ട് ഒരു കേരള മോഡൽ സ്ഥലമെന്ന് പറയാൻ പറ്റും. അത്രയ്ക്കും പച്ചപ്പുണ്ട്, ചൂട് കുറവുണ്ട്. ഫുഡ് നമ്മൾ നോക്കിയില്ല, ഫുഡ് കേരള ഫുഡ് കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം പെൺകുട്ടികൾക്ക് തീർച്ചയായും പഠിക്കാൻ പറ്റുന്ന മനോഹരമായ ക്യാമ്പസ്.
പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികൾക്കും.
ആൺകുട്ടികൾക്കുണ്ട്, പെൺകുട്ടികൾക്ക് വളരെ സേഫായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു ക്യാമ്പസ്.
അതെ അതെ, മാതാപിതാക്കൾക്ക് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മുടെ സേഫായിട്ട് പഠിക്കുന്നുണ്ടല്ലോ. അപ്പം സേഫായിട്ട് പഠിക്കാൻ പറ്റുന്ന ഈ ഒരു കോളേജിനകത്ത് മറ്റ് യാതൊരു വിധമായ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പ്രത്യേകിച്ച് നമുക്ക്
ശ്രീ ശ്രീ രവിശങ്കര ട്രസ്റ്റിൻ്റെ വീട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു കോളേജാണ്. അതിൻ്റേതായ എല്ലാവിധ വിശ്വാസവും അവർ പുലർത്തുന്നുണ്ട്.
എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു.
അന്നേരം ഇനിയിപ്പോൾ മറ്റൊരു കാര്യം പറയട്ടെ, നമുക്കിപ്പം ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിപ്പോൾ എന്തായാലും അഡ്മിഷൻ എടുക്കുകയാണ്. ഈ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും അഡ്മിഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അതിൻ്റെ ഒരു ഫീസ് സ്ട്രക്ചർ ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടും. അത് മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ ഈ വന്ന ഈ ഒരു മെയ് മാസം അല്ലെങ്കിൽ ജൂൺ മാസം സമയത്ത് നിങ്ങളൊരു അഡ്മിഷൻ എടുത്തില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നല്ല ഏതൊരു കോളേജിലാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ ഈ ഒരു കുട്ടിയുടെ ഇപ്പോൾ ഒരു റിസൾട്ട് വന്നിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഒരു 2-2.5 ലക്ഷമൊക്കെ വീണ്ടും കൂടും. അതായത് നമ്മുടെ ഈ ഒരു അഡ്മിഷൻ കൂടുന്നതിനനുസരിച്ച് ഈ കോളേജുകൾ ഫീസ് സ്ട്രക്ചർ ഉയർത്തിക്കൊണ്ടേയിരിക്കും. അപ്പം എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ഈ സാഹചര്യത്തിൽ തന്നെ ഇപ്പം തന്നെ എവിടെയാണെങ്കിലും ഒരു കോളേജിൽ ഒരു അഡ്മിഷൻ ബുക്ക് ചെയ്തിട്ട് വെറും 10,000 25,000 കൊടുത്ത് ഒരു അഡ്മിഷൻ ഒരു സീറ്റ് ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും.
ഞാനിപ്പോൾ ഒരു 15,000 രൂപ കൊടുത്ത് സീറ്റ് ബുക്ക് ചെയ്യുക.
ബുക്ക് ചെയ്യുക. അതുകൊണ്ട് നമുക്കിപ്പോൾ ഈ ഒരു റേറ്റ് തന്നെ കിട്ടും. ഇപ്പോൾ 2 മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ റേറ്റിനായിരിക്കത്തില്ല, ഞാൻ പറഞ്ഞിട്ട് 2 ലക്ഷം രൂപ അധികമായിരിക്കും. അപ്പം തീർച്ചയായിട്ടും ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ ഒരു ശ്രീ ശ്രീ നമ്മുടെ ഈ രവിശങ്കറിൻ്റെ ഈ ഒരു കോളേജിൽ തന്നെ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികളെല്ലാം സേഫായിട്ട് നമുക്ക് പഠിക്കാനും പറ്റും, നല്ല പ്ലേസ്മെൻറ്റ് കിട്ടുകയും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.